നമസ്കാരം. ഇന്നത്തെ പോലെ ലേഖകരും വാർത്താവിനിമയ സംവിധാനങ്ങളും ഇല്ലാത്ത കാലത്തെ ഒരു കഥയാണിത്. മലയാള മനോരമ മരിക്കാത്ത ഒരു പ്രമുഖൻ്റെ ചരമവാർത്ത പ്രസിദ്ധീകരിക്കുന്നു. കോൺഗ്രസിൻ്റെ മുഖപത്രമായ Veekshanam അതെടുത്ത് കൊടുക്കുന്നു. രണ്ടുപേരും വാർത്ത തിരുത്തുന്നു. രണ്ടാമത് തിരുത്തിയ പത്രം ആദ്യം വാർത്ത കൊടുത്ത പത്രമാണ് പണി പറ്റിച്ചത് എന്ന് പറയുന്നു. എന്നുവെച്ച് ആദ്യ പത്രത്തിൻ്റെ മുതുകത്ത് അവർ കുറ്റമൊന്നും ചാർത്തിയില്ല കേട്ടോ. തികഞ്ഞ സഹജീവി സ്നേഹത്തോടെയായിരുന്നു ആ തിരുത്ത്. സംഭവം ഇങ്ങനെയായിരുന്നു. രോഗിയായി അത്യാസന്ന നിലയിൽ കിടന്നിരുന്ന കണ്ണൂരിലെ സ്വാതന്ത്ര്യ സമര സേനാനി മാണിക്കോത്ത് കുമാരൻ നിര്യാതനായി എന്നൊരു വാർത്ത അദ്ദേഹത്തിൻ്റെ മരണത്തിന് മാസങ്ങൾക്ക് മുമ്പ് മലയാള മനോരമയിൽ റിപ്പോർട്ട് ചെയ്യാനിടയായി. പിറ്റേന്ന് ദയനീയമായ ഒരു തിരുത്ത് മനോരമയുടെ ഒന്നാം പേജിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ഇങ്ങനെയായിരുന്നു: കണ്ണൂരിലേക്കുള്ള പത്രം അച്ചടിക്കാൻ തുടങ്ങുമ്പോഴാണ് ബഹുമാന്യനായ മാണിക്കോത്ത് കുമാരൻ അന്തരിച്ചു എന്ന വാർത്ത ഒരു ബന്ധു വിളിച്ചു പറഞ്ഞത്. ഞങ്ങളുടെ ബ്യൂറോയിൽ വിളിച്ച് വാർത്ത ശരിയാണോ എന്ന് ഉറപ്പുവരുത്താനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ശ്രമിച്ചെങ്കിലും ടെലഫോൺ ബന്ധം കിട്ടാത്തതിനാൽ ഉത്തമ വിശ്വാസത്തിൽ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. മാണിക്കോത്ത് കുമാരൻ സൗഖ്യമായിരിക്കുന്നു എന്നറിഞ്ഞ് ഞങ്ങൾ സന്തോഷിക്കുകയും അദ്ദേഹത്തിന് ദീർഘായുസ് നേരുകയും ചെയ്യുന്നു. മനോരമയിൽ തിരുത്തുവന്ന ദിവസം വീക്ഷണത്തിലെ പ്രധാന വാർത്തകളിലൊന്ന് മാണിക്കോത്ത് കുമാരൻ്റെ ശവസംസ്കാരമായിരുന്നു. ഉൾപേജിൽ ചീഫ് എഡിറ്റർ സി പി ശ്രീധരൻ്റെ ലേഖനം. മാണിക്കോത്ത് കുമാരൻ്റെ ശവസംസ്കാര റിപ്പോർട്ടിൽ ഇങ്ങനെയും ഒരു വാചകമുണ്ടായിരുന്നു: കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ കോൺഗ്രസിൻ്റെ പ്രചാരണ പര്യടനത്തിലായിരുന്ന K P C C president A K Antony പര്യടനം നിർത്തിവെച്ച് കണ്ണൂരിലെത്തി മാണിക്കോത്ത് കുമാരന് അന്ത്യോപചാരം അർപ്പിച്ചു. എന്തൊരു ഭാവന! ഏതായാലും പിറ്റേന്ന് വീക്ഷണത്തിനും തിരുത്തു കൊടുക്കേണ്ടി വന്നു. വീക്ഷണത്തിൻ്റെ ഒന്നാം പേജിൽ പത്രാധിപരുടേതായി വന്ന ക്ഷമാപണം ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടേതും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിരുന്നു. മാണിക്കോത്ത് കുമാരൻ നിര്യാതനായി എന്നറിഞ്ഞതോടെ കണ്ണൂർ ജില്ലാ ലേഖകനുമായി ബന്ധപ്പെടാൻ ഞങ്ങൾ ശ്രമിച്ചെങ്കിലും ടെലഫോൺ ബന്ധം കിട്ടിയില്ല. മലയാള മനോരമ പോലെ ഉത്തരവാദപ്പെട്ട ഒരു പത്രത്തിൽ വന്ന വാർത്ത ശരിയായിരിക്കും എന്ന ഉത്തമ വിശ്വാസത്തിൽ ഞങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ തിരുത്തിലും തിരുത്തപ്പെടാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. എ കെ ആന്റണി പര്യടനം നിർത്തി അന്ത്യോപചാരം അർപ്പിക്കാൻ പോയത് എവിടെ നിന്ന് കിട്ടിയ വാർത്തയാണ് എന്ന കാര്യം. പത്രമുതലാളി കള്ളനും നീചനും ചതിയനുമാകുന്നു. എല്ലാ പത്രമുതലാളിമാർക്കുമുള്ള ഈ താക്കീതിൻ്റെ പിന്നിലാര്? അടുത്ത കഥ അതേക്കുറിച്ചാണ്.